ഹായ് സുഹൃത്തുക്കളെ, മാരിയോയും കുറേ നാളിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഫിലോകാലിയുടെ ഓഫീസിൽ നിന്നും ഒരു ലൈവ്.
ജിജിയും PHILOKALIA FOUNDATION.
അതിൻ്റെ ഒരു കാരണമുണ്ട്. ഇപ്പം ഇന്നത്തെ ദിവസം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു കൊള്ളാവുന്നൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്, കിടക്കാനൊരു വീടുണ്ട്, അറ്റ്ലീസ്റ്റ് വീട്ടിലൊരു സൈക്കിളൊക്കെ ഉണ്ട്, ഭാര്യ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഭയങ്കര മിടുക്കന്മാരും മിടുക്കികളും എന്നൊന്നുമല്ല. ദൈവം നിങ്ങൾ ഒരുപാട് അനുഗ്രഹിച്ചു എന്ന് മാത്രമൊന്നുമല്ല. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയോ? നിങ്ങളറിയാത്ത ആരൊക്കെയോ എവിടെയോ നിന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അറിയാവുന്നവരുമായിരിക്കാം. അങ്ങനെ ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിൻ്റെയും ഫലമാണ് നമ്മൾ ഇന്ന് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അതല്ലേ സത്യം?
അതെ അതെ
പക്ഷെ നമ്മൾ അവരെ പലപ്പോഴും ഓർക്കാറില്ല. ഞാനിത് പറയാനൊരു കാരണം, ഇപ്പൊ രാവിലെ ഇവിടെ ക്യാബിനിൽ വന്ന് ഓഫീസിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ജിജി എൻ്റെ അടുത്തൊരു കഥ പറഞ്ഞു. ആ കഥയാണ് ഇത് എന്നെ കൊണ്ട് ഇത്രയും പറയിപ്പിച്ചത്. അപ്പൊ ഞാൻ കയ്യോടെ ആളോട് പറഞ്ഞു, ആ കഥ നീ ഇപ്പൊ ലൈവ് വീഡിയോ ആയിട്ട് പറയണമെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെയാണ് വിളിച്ചു നിർത്തിയിട്ട് ഈ ലൈവ് ഇടുന്നത്. ഓക്കെ, ആ കഥയൊന്ന് പറയാമോ? എന്താണ്
കഥ ഇങ്ങനെയാണ്. ഒരു കപ്പല് ഒരു വലിയ പ്രകൃതിക്ഷോഭത്തില്, കടൽക്ഷോഭത്തിൽ തകർന്നു പോയി. അപ്പൊ കുറേ പേര് മരിച്ചു, കുറേ പേര് നീന്തി രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അതിൻ്റെ ഇടയിൽ രണ്ട് ഉറ്റ സുഹൃത്തുക്കള്, രണ്ട് കൂട്ടുകാര് ഒന്നിച്ച് നീന്തി രക്ഷപ്പെടുവാണ്. നീന്തി രക്ഷപ്പെടുന്നത് അവര് ഓടി നീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദ്വീപ് കാണുന്നു, ദ്വീപിൽ പോയി രക്ഷപ്പെടുന്നു. അപ്പൊ ദ്വീപിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് പറഞ്ഞു, ഇനി നമ്മളിനി എങ്ങോട്ടാ പോവാ, എങ്ങനെയാ രക്ഷപ്പെടുക, അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ആള് പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും രണ്ടു വഴിക്ക് പിരിയാം, ഈ ദ്വീപിന്റെ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് താമസിക്കാം, എന്നിട്ട് ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത് എന്ന് നോക്കാം, ആദ്യം കേൾക്കുന്നത് എന്ന് നോക്കാം. അങ്ങനെ അവർ തീരുമാനിച്ചു. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ഒന്നാമനും പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന വഴിക്ക് നിറച്ച് പഴങ്ങൾ പൂത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു മരം കണ്ടു. അപ്പൊ അദ്ദേഹം നല്ല ഫ്രൂട്ട്സ് ഒക്കെ പറിച്ച് കഴിക്കും, വയറൊക്കെ നിറച്ചു. രണ്ടാമൻ പോയ സ്ഥലത്താണെങ്കിൽ തരിശു ഭൂമിയാണ്, ഒരു മരവോ ചെടിയോ ഒന്നുമില്ല. വീണ്ടും ഈ ഒന്നാമൻ വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി ഞാനിങ്ങനെ ഒറ്റയ്ക്ക് എത്ര നാൾ ഈ കാട്ടിലെ ഈ ദ്വീപിൽ ജീവിക്കും, എനിക്കൊരു കൂട്ട് വേണം ദൈവമേ, എനിക്കൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോ അതേ കപ്പൽ തകർന്ന് പോയ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട് നീന്തി വന്നുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ആ ദ്വീപിൽ വന്ന് വിടുകയാണ്, രക്ഷപ്പെട്ട് വന്ന് നിൽക്കുകയാണ്.
ഇതെല്ലാം കവറിൽ.
അപ്പോ ഇവർ തമ്മിൽ കൂട്ടായി ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. വീണ്ടും ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളൊക്കെ ഈ ദ്വീപിനകത്ത് തരണേന്ന്. അങ്ങനെ അതും ഇവരിങ്ങനെ നോക്കി നടക്കുമ്പോഴെല്ലാം അവർ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടേയിരുന്നു. അവസാനം ഇയാള് വീണ്ടും ഒന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് നാട്ടിൽ പോകണം, വീട്ടുകാരെ കാണണം, ബന്ധുക്കാരെ കാണണം, എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ, ഈ ദ്വീപിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദൂരെ നിന്ന് എവിടെയോ ഒരു കപ്പൽ വരുന്നത് കണ്ടു. ഇയാള് കയ്യും കാലും ഒക്കെ പൊക്കി ഇങ്ങനെ കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്കും ആ കപ്പല് ഇവരുടെ അടുത്ത് വന്ന് ഇവരെ രക്ഷിക്കാനായിട്ട് കൊണ്ടുപോവാണ്, രക്ഷപ്പെടുത്തി കൊണ്ടുപോവാണ്. അപ്പൊ ഇവരിങ്ങനെ കപ്പൽ കയറാൻ നേരത്ത് ഇവൻ നോക്കി ചിന്തിച്ചായിരുന്നു, അയ്യോ രണ്ടാമൻ എവിടെ?
എന്നിട്ട് അവൻ ചിന്തിക്കാണ്, വേണ്ട വേണ്ട, രണ്ടാമനെ കൊണ്ടുപോകണ്ട, കാരണം രണ്ടാമൻ അനുഗ്രഹക്കേടാ, അവൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയും ദൈവം കേട്ടില്ലല്ലോ, അപ്പൊ ഇനി കപ്പലിൽ കൊണ്ടുപോയാ ആ കപ്പലെങ്ങാനും വീണ്ടും തകർന്നു പോയാലോ, അപ്പൊ അവനെ കൊണ്ടുപോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക്, ഈ ഭാര്യയും ഭർത്താവും, അതായത് ഈ പെൺകുട്ടിയും ആൺകുട്ടിയും കൂടി രക്ഷപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. അപ്പോഴേക്കും പുറകിൽ നിന്നൊരു ശബ്ദം, ദൈവത്തിന്റെ ശബ്ദം. ദൈവം പറയാണ്, എടാ മോനെ, നീ നന്ദി കേടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ചോദിച്ചു, ഞാൻ എന്ത് നന്ദി കേടാ കാണിച്ച ദൈവമേ, എന്റെ പ്രാർത്ഥനയ്ക്ക് നീയല്ലേ ഫലിപ്പിച്ചു തന്നത്, എന്ത് ഞാൻ നന്ദി കേട് കാണിച്ചു എന്ന് ചോദിച്ചു. അപ്പം ദൈവം പറയാണ്, എടാ മോനെ, നിനക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ കാരണം ആ രണ്ടാമനാ, നിന്റെ കൂട്ടുകാരനാണ്. അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണെന്നറിയാവോ? നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കണേന്നാ പ്രാർത്ഥിച്ചത്. അതായത് ചേട്ടായിക്ക് മനസ്സിലായോ? അവൻ പ്രാർത്ഥിച്ച, ഒന്നാമൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കണമേ എന്നാ പ്രാർത്ഥിച്ചത്, അതുകൊണ്ട് നിന്റെ എല്ലാ പ്രാർത്ഥനയും ഫലിച്ചു എന്ന് പറഞ്ഞു.
എനിക്കല്ല, കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അത് കഥ വളരെ സ്ഫുടമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് പലപ്പോഴും നമുക്ക് അനുഗ്രഹം കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മൈൻഡ് ചെയ്യാതെ കടന്നു പോകും. അത് ബന്ധുക്കളാകാം, സ്വന്തക്കാരാകാം, പങ്കാളിയാകാം, മക്കളാകാം.
അതെ
പലപ്പോഴും അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടതുകൊണ്ടാണ് നമ്മൾ അനുഗ്രഹത്തിൽ എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ. നമ്മുടെ കുടുംബത്തിൽ തന്നെ ചിലപ്പോ അമ്മമാരൊക്കെ രാത്രിയുടെ യാമങ്ങളിൽ ഇരുന്ന് രാത്രിയിൽ കൊന്തുരുട്ടി പ്രാർത്ഥിക്കുന്ന എത്രയോ പ്രാർത്ഥനകളുടെ ഫലമാണ് നമുക്ക് ആയുസ്സോടുകൂടി ജീവിക്കാൻ അനുവദിക്കുന്നത്, അല്ലെ?
പലപ്പോഴും വിദേശത്തൊക്കെ എത്തി ഭയങ്കര നല്ല നിലയിലൊക്കെ എത്തിയിട്ട് ഇവിടെ അപ്പനും അമ്മയും പട്ടിണി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഓർക്കണം, ഈ വിദേശത്തെത്തി അത്രയും നല്ല നിലയിൽ നിങ്ങളിന്ന് ജീവിക്കാനുള്ള കാരണം ഈ അപ്പൻ്റെ അമ്മയുടെയും മുട്ടയിലുള്ള തഴമ്പാണ്.
അതുപോലെ തന്നെ ഈ എത്രയോ പേര് നമ്മുടെ അടുത്ത് വന്ന് മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഒരു വീട് വെക്കാൻ, നല്ല കാർ മേടിക്കാൻ, നല്ല ജോലി കിട്ടാൻ, വിസ ശരിയാകാൻ എത്രയോ പേർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രാർത്ഥനകളുടെയൊക്കെ ഫലം അനുഗ്രഹം കിട്ടുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ഞാൻ നീ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ പുസ്തക ഷെൽഫിലേക്ക് നോക്കിയതാണ്.
ആ,
നേരുള്ള കഥകൾ, നല്ലൊരു പുസ്തകം.
ചേട്ടായുടെ മാരിയോ ജോസഫിന്റെ ബുക്കാണ്.
ദാമ്പത്യം മനോഹരമാക്കാൻ,
ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള നല്ല പുസ്തകം. ഇതെനിക്ക് വിവാഹ ജീവിതം കഴിച്ചവർക്ക് ഭയങ്കരമായിട്ട് പ്രയോജനപ്പെടും.
സ്നേഹത്തിന്റെ സൗന്ദര്യം.
ഇത് ഞാൻ എഴുതിയതാണ്. ഇതും ഫാമിലിയിലെ കുടുംബജീവിതത്തിന് ഇടപെടാൻ പറ്റുന്നതാണ്.
ഇതാണ് സൂപ്പർ. അതിന്റെ മലയാളമുണ്ട്, പുൽനാമ്പിൽ നിന്ന് ആകാശത്തിലേക്ക്.
ഇത് മലയാള പുൽനാമ്പ് എന്തേ, പുൽനാമ്പ് എന്തേ?
അത് കുഴപ്പമില്ല. ഇത്
ഇത് പുൽനാമ്പിൽ നിന്ന് ആകാശത്തിന്റെ ഇംഗ്ലീഷ് വേർഷനാണ്.
ഇംഗ്ലീഷ്.
ഇതെന്റെ അനുഭവങ്ങളാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്.
ഇത് സെക്കൻഡ് ചാൻസ്.
ഇതും സെക്കൻഡ് ചാൻസ്, ഇത് ഞാൻ എഴുതിയതാണ്. ഫാമിലിയുടെ ഒരു ബുക്സ് ആണ്. ഇത് പുൽനാമ്പിൽ നിന്ന് ആകാശത്തേക്ക്. ഇത് ഭയങ്കര ടച്ചിങ് ആട്ടോ ഈ പുസ്തകം. നല്ലൊരു ഇൻസ്പിറേഷനും കൂടിയാണ്.
ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അതവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ കാണിച്ചു എന്തിനാണെന്നറിയോ, ഇത് കൂട്ടുകാർ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഈ പുസ്തകത്തിന് ഓർഡർ എടുത്ത് വല്ലപ്പോഴൊക്കെ ഒന്ന് വായിക്കണം.
Thank you. ആ, എന്തിനാ?
എപ്പോഴും മൊബൈൽ മാത്രം ഇരുന്നാൽ പോരല്ലോ, പുസ്തകങ്ങൾ വായിക്കണ്ടേ അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഇടയിൽ മറ്റുള്ളവരുടെ പ്രാർത്ഥന എങ്ങനെയാണ് ദൈവം കേൾക്കുന്നത്, കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിയണ്ടേ. അതിനൊരു കാര്യം പറഞ്ഞുതരാം. ഒന്ന് പറഞ്ഞു കൊടുക്കാവോ അവരോട് എന്താണെന്ന്?
എന്താ ഇത് ഞങ്ങളുടെ ഫിലോക്കലിയുടെ ഓഫീസാണ് കേട്ടോ, ചാലക്കുടി മുരിങ്ങൂരുള്ള നമ്മുടെ ആംബുലൻസ്. അപ്പൊ ഈ ആംബുലൻസ് കണ്ടല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ആംബുലൻസ് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഓടുന്നില്ല. കാരണം കോളുകളൊക്കെ വരുന്നുണ്ട്. ഇച്ചിരി ഞങ്ങൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാ, ഇതിന്റെ മെയിൻ്റെനൻസും എല്ലാം കൂടെ വന്നിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്. പെട്രോൾ ഒഴിക്കണം, ചിലപ്പോൾ കാസർഗോഡും കോഴിക്കോടും പാലക്കാടും ട്രിവാൻഡ്രും RCCക്കാണ് ഓട്ടങ്ങളൊക്കെ വരുന്നത്. അപ്പോ ഈ ആംബുലൻസ് ഒരിക്കലും നിലച്ചു പോകരുതെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ഈ ആംബുലൻസിന് വേണ്ടിയിട്ട് ഡെയിലി ഇങ്ങനെ ചറപറാന്ന് ഓടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാമ്പത്തികം ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ റിക്വസ്റ്റ്. അത് മാത്രമല്ലല്ലോ.
അത് ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ ഇപ്പം മൊബൈൽ പിടിച്ചോണ്ടിരിക്കുന്നത്, അവനറിയാമല്ലോ അതിൻ്റെ അവസ്ഥ.
അതെ അതെ അതെ.
ഇരുട്ടാണോ ഈ ഭാഗത്ത്? അതാണ് അവൻ തിരിഞ്ഞു നോക്കുന്നത് എനിക്ക് തോന്നി.
ഓക്കെ ഓക്കെ,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ പ്രസന്റ്ലി ഫിലോകാലിയയുടെ ഹൗസിംഗ് പ്രോജക്റ്റുകൾ നടക്കുന്നത് നമ്മൾ ട്രൈബൽസിന് വേണ്ടിയിട്ട് 10-26 വീടുകൾ ഒരു സൈഡിൽ നടക്കുന്നു.
അതെ,
അതുകൂടാതെ മച്ചിപ്ലാവിൽ, വയനാട്ടിൽ, വിലങ്ങാട്, പിന്നെ കൊല്ലത്ത് ഒക്കെ വീടിൻ്റെ വർക്ക് കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി ഒത്തിരി പലയിടത്തും നടക്കുക. ചാലക്കുടിയില്
അതാ എനിക്കൊന്ന് 10-60-ലധികം വീടുകൾ ഇപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, മഴക്കാലം, സാമ്പത്തികമായി വളരെ ഞെരുക്കമുള്ള കാലം, എല്ലാവർക്കും ഞെരുക്കമുണ്ട്. അതേപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന് അതിൻ്റെതായ സ്ട്രഗിളും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങളാൽ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റിയാൽ മറക്കരുത്. അത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്താണ്
ഇന്ന് 8-ാം തീയതി, 7-ാം തീയതി, 8-ാം തീയതി, 7-ാം തീയതി രാത്രി ജിജി ആദ്യമായിട്ടാണ്, എനിക്കൊന്ന് 20 വർഷത്തിൽ ആദ്യമായിട്ടാണ് എന്നെ വിട്ട് ഒരു മാസം നീ ദൂരത്തേക്ക് പൊക്കളയുന്നത് ഒറ്റയ്ക്ക് തനിച്ച്.
ഇന്ന് 7-ാം തീയതി ഒറ്റയ്ക്ക് തനിച്ച്.
ജിജി
അതിന്റെ ഒരു ടെൻഷനുണ്ട് കേട്ടോ, നല്ല ടെൻഷനുണ്ട്.
ഇന്ന് രാത്രി ഹ്യൂസ്റ്റണിലേക്ക് ഫ്ലൈ ചെയ്യുകയാണ് കേട്ടോ. ഹ്യൂസ്റ്റണിൽ ടെക്സസിലുണ്ടാകും. അവിടെ 2-3 ചെറിയ പ്രോഗ്രാമുകളുണ്ട്. കൂട്ടത്തിൽ US-ൽ എവിടെ നിന്നും ആർക്ക് വേണമെങ്കിലും ജിജിയെ കോൺടാക്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഇതിൻ്റെ മുമ്പ് വന്ന നാടുകളിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ, കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. നിങ്ങൾക്കൊക്കെ ഒന്ന് അവിടം വരെ പോകണം, വ്യക്തിപരമായി നിങ്ങളുടെ വേദനകളും സങ്കടങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, കുടുംബത്തിൽ റെക്കൺസിലേഷൻ വേണം, സന്തോഷം വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജിജി ഹ്യൂസ്റ്റണിൽ എത്തിക്കഴിയുമ്പോൾ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം നാട്ടിലെ നമ്പറിലാണെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഉണ്ട്, വാട്സപ്പിലുണ്ട്. വാട്സപ്പിൽ ഇട്ടാ മതി, ഡിസ്ക്രിപ്ഷനിൽ ഇടാം, ഇപ്പൊ ഇട്ടേക്കാം.
വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലിടാം, തീർച്ചയായും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നാളെ ഇന്ന് രാത്രി ഇവിടുന്ന് കയറും, നാളെ അതിരാവിലെ വയ ഖത്തർ എയർവേസ് ആണ്. മറ്റന്നാൾ അവിടുത്തെ ഹ്യൂസ്റ്റണിലെ സമയം അറിയാമല്ലോ, അവിടെ ഉണ്ടാകും. എനിക്ക് തോന്നുന്നു 30-ാം തീയതി വരെ അവിടെ ഉണ്ട്. അതിനിടയിൽ അവിടെയും മറ്റ് ചില സ്ഥലങ്ങളിലുമാണ്. അപ്പോൾ ഡീറ്റെയിലും ഷെഡ്യൂളും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരാവുന്നതാണ്. വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട്?
വേറെ ഒന്നും ഇല്ല.
എനിക്ക് സങ്കടമുണ്ട്, ഒരു മാസം ഒറ്റയടിക്ക് ദുമ്മ പോവാണ്. 20 വർഷത്തിൽ ഞാൻ പോയിട്ടുണ്ട്, ഒരു മാസം, 2 മാസം, 3 മാസമൊക്കെ.
അതെ,
പക്ഷെ നീ ആദ്യമായിട്ട് പോണത്.
പിറകെ പുറകെ വരാ.
ചിലത്
എനിക്കറിയത്തില്ല, ചിലപ്പോ അത് പിറ്റത്തെ ദിവസം അവിടെ ഇരിക്കുമായിരിക്കും.
ഇല്ലടാ, അത് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള കാശൊക്കെ ഇപ്പൊ ഉണ്ടെങ്കിൽ, അതായത് പ്രോഗ്രാം ഉണ്ടെങ്കിൽ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്യുന്നവർ ചെലവഴിച്ചോളൂ. അല്ലെങ്കിൽ ആ കാശ് കയ്യിലുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് ഒരു വീടിന് തറക്കല്ലല്ല 2 വീടിന് തറക്കല്ലിടാനേ ഞാൻ നോക്കുള്ളൂ. അത് അങ്ങനെ പ്രതീക്ഷിക്കേണ്ട.
ഇപ്പം
ഇൻവിറ്റേഷൻ ഉണ്ടെങ്കിൽ വരും, അത് വേറെ കാര്യം. തീർച്ചയായും
തീർച്ചയായിട്ടും ഇപ്പൊ ഞങ്ങളുടെ മെയിൻ ഞാൻ പോകുന്നതിന് മുന്നേ ഒന്നും കൂടെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ലൈവിൽ വന്നത് തന്നെ ഞങ്ങൾക്ക് കുറെ ലേബിലിറ്റീസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യമാണ്, ലേബിലിറ്റീസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെയുള്ള സ്റ്റാഫിന് പോലും ഇപ്രാവശ്യം സാലറി കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടി. നമ്മുടെ ആംബുലൻസിന് പെട്രോൾ ഒഴിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. വർക്കുകളൊക്കെ സ്റ്റക്കായി കിടക്കുന്നു. പുതിയ പ്രൊജക്റ്റുകൾ എടുക്കണം, അതായത് പുതിയ വീടുകൾ വെച്ചു കൊടുക്കണം, തറക്കല്ലിടണമെന്ന് ഭയങ്കര ആഗ്രഹം. ആയിരക്കണക്കിന് അപേക്ഷകളാണ് ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ കോളൊക്കെ വരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷെ എല്ലാവരും വിചാരിക്കുന്നത് ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തു കൊടുക്കാഞ്ഞിട്ടാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഫണ്ട് വന്നാൽ എന്തും ഞങ്ങൾ ചെയ്യും. അതുള്ളത് കിട്ടുന്നത് അപ്പം തന്നെ ഞങ്ങൾ അങ്ങ് ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്, ഒന്നും സൂക്ഷിച്ചു വെക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ മറ്റുള്ളവരുടെയൊക്കെ പ്രാർത്ഥന, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എത്രയോ പേര് വാട്സപ്പിൽ അല്ലെ ചേട്ടാ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നു, ബൈബിൾ വചനം ചോദിക്കുന്നു, എല്ലാം അയച്ചു തരുന്നില്ലേ?
തീർച്ചയായും.
അപ്പൊ ആ അനുഗ്രഹങ്ങളൊക്കെ കൊണ്ട്
ഒരു കാര്യം കൂടെ പറയാൻ ഒരു കാര്യം കൂടെ പെട്ടെന്ന് ഓർമ്മ വന്നു. ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ Philokalia ഫാമിലി അക്കാഡമിയിൽ 2-3 പ്രോഗ്രാം ഫിക്സ് ചെയ്തിട്ടുണ്ട്, യൂത്തിനുള്ളതും ദമ്പതികൾക്കുള്ളതൊക്കെ. ഡേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതിൻ്റെ ഡീറ്റെയിൽ ഈ പറഞ്ഞ പോലെ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ അറിയാവുന്നതാണ്. ജിജി തിരിച്ചു വന്നു കഴിയുമ്പോൾ നമ്മുടെ Philokalia ഫാമിലി അക്കാഡമിയിൽ ദമ്പതികൾക്ക് കൂടെ ഞങ്ങളുടെ കൂടെ താമസിച്ച് ഒരു ദിവസം 2 ദിവസം 3 ദിവസമൊക്കെ കൂടെ താമസിച്ചുള്ള പ്രോഗ്രാമുകളാണ്. ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ വിളിക്കാൻ മറക്കരുത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ ഒന്ന് പറഞ്ഞു, മറന്നു.
തീർച്ചയായിട്ടും. നല്ല കാര്യമാണ്. നമ്മൾക്ക് കാരണം ഇപ്പൊ കുടുംബം നന്നായാലാണ് മക്കൾ നന്നാവുക, നാട് നന്നാവുക, സന്തോഷം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക. അതിന്റെ ഒരു ട്രെയിനിങ്, ഒരു മെന്ററിങ് ആണ് ഞങ്ങൾ Philokalia ഫാമിലി അക്കാഡമിയിൽ വെച്ച് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഡേറ്റ്സുകൾ ഇടാം. നിങ്ങൾ നേരത്തെ ആകെ 50 പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് 50 കപ്പിൾ അല്ലേ? അങ്ങനെയല്ലേ?
50 കപ്പിളല്ലേ, 25 കപ്പിള് 50 പേര്.
25 കപ്പിള് 50 പേര്. അപ്പൊ ആകെ ടോട്ടൽ 50. സിംഗിൾ ആയിട്ട് വന്നാലും എടുക്കില്ല, കപ്പിളായിട്ട് തന്നെ വരണം. അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വൈബ് നിറഞ്ഞ, പോസിറ്റീവ് വൈബ് നിറഞ്ഞ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. പിന്നെ സൈക്കോളജിക്ക് രണ്ട് രണ്ട് ഡോക്ടേഴ്സിന്റെ ഒരു പ്രൊഫസേഴ്സിന്റെ ക്ലാസ് ഉണ്ടാവും. അങ്ങനെ എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷൻ ആയിരിക്കും. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. US എന്നെ കാണാൻ ഹോസ്റ്റലിൽ ഉണ്ടാവും, സ്റ്റഫോളിൽ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾ നമ്പർ, ഞാൻ എൻ്റെ നമ്പർ ഇട്ടേക്കാം വാട്സാപ്പിൽ. അപ്പൊ നിങ്ങൾ അതിന് കോൺടാക്ട് ചെയ്യുക. പ്ലസ് നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് മറ്റുള്ളവരുടെയൊക്കെ എല്ലാവരും നമ്മൾ അനുഗ്രഹത്തോടു കൂടി ഇരിക്കുന്നത്. ആ അനുഗ്രഹം ഷെയർ ചെയ്യുക. അപ്പൊ അതിനനുസരിച്ചിട്ട് തമ്പുരാൻ കൂടുതൽ തന്നുകൊണ്ടേയിരിക്കും. സപ്പോർട്ട് ചെയ്യണം. അക്കൗണ്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കൂടെ ഉണ്ടാവണം. ഓക്കെ, നിങ്ങളെ ദശാംശം കണ്ടുകൊണ്ടിരിക്കുന്ന ദശാംശം തീർച്ചയായിട്ടും ഫിലോക്കാലിയയ്ക്ക് വേണ്ടിയിട്ട് തരണേ. Thank you.
God bless you, God bless you.